സംസ്ഥാന സർക്കാരിന്റെ സൗജന്യ ഓണക്കിറ്റ് വിതരണം ആരംഭിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത് ഭക്ഷ്യമന്ത്രി GR അനിലാണ്. ഓണം സഹകരണ വിപണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രിയും നിർവഹിച്ചു. ഇത്തവണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണസമ്മാനമായി 200 രൂപ കൂട്ടി.
6,03,291 പേർക്കാണ് ഇത്തവണ ഭക്ഷ്യക്കിറ്റ് നൽകുന്നത്. 5,92,657 മഞ്ഞ കാർഡുകാർക്ക് റേഷൻ കട വഴിയാകും കിറ്റ് വിതരണം നടക്കുക. ക്ഷേമസ്ഥാപനത്തിലെ 4 അന്തേവാസികൾക്ക് ഒരു കിറ്റ് എന്ന നിലയിലാണ് നൽകുന്നത്. ഇത്തരത്തിൽ 10,634 കിറ്റുകൾ നൽകും.
റേഷൻ കടകളിൽ നിന്ന് AAY കാർഡുകാർക്കും അവർക്ക് ഏകദേശം 6 ലക്ഷത്തിൽ പരം കിറ്റ് വിതരണത്തിന് തയ്യാറാക്കുന്നുണ്ട്. അവർക്ക് വാങ്ങാനുള്ള സൗകര്യം ഒരുങ്ങുകയാണ്.
ഓണം സമൃദ്ധമാക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നതെന്നും അതിന്റെ ചുവടുവയ്പാണ് കൺസ്യൂമർ ഫെഡ് ഓണവിപണിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഓണം സമൃദ്ധവും സുഭിക്ഷവുമാക്കുന്നതിനായി ആകാവുന്ന എല്ലാ ഇടപെടലുകളുമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്.
അതേസമയം ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനം 200 രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ 1200 രൂപ വീതം ഓണസമ്മാനം ലഭിക്കുമെന്ന് ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.